അവളുടെ സഹോദരന്മാർ അവിടെയൊക്കെ ചുറ്റി നടന്ന് സ്ഥലപരിശോധന ചെയ്തപ്പോൾ സമീപത്ത് തന്നെ ഏറ്റവും കുണ്ടുള്ളതായിട്ട് ഒരു കിണർ കണ്ടെത്തി. അപ്പോൾ അവരിലൊരാൾ ആ കിണറ്റിൽ നോക്കിയിട്ട്, ആഹോ, ഇത് അത്യത്ഭുതം തന്നെ, ഈ കിണറ്റിലിതാ നക്ഷത്രങ്ങൾ കാണുന്നു എന്ന് പറഞ്ഞു. പിന്നെ മറ്റൊരാൾ നോക്കിയിട്ട്, ശരി തന്നെ, ഈ പകൽ സമയത്ത് നക്ഷത്രം ഇവിടെയല്ലാതെ ഭൂതലത്തിൽ മറ്റെങ്ങും കാണുമെന്ന് തോന്നുന്നില്ല എന്ന് പറഞ്ഞു. ഇങ്ങനെ അവർ 11 പേരും ആ കിണറ്റിൽ നക്ഷത്രങ്ങളുള്ളതായി പറയുകയും അത് ചെന്ന് കാണാനായി മാക്കത്തോട് നിർബന്ധിക്കുകയും ചെയ്തു. മാക്കത്തിന് അത് കാണാൻ ആഗ്രഹമില്ലെന്ന് പറഞ്ഞിട്ട് അവർ വീണ്ടും നിർബന്ധിച്ചു. ഒടുക്കം ആ സാധ്വി വരുന്നതൊക്കെ വരട്ടെ എന്ന് ധൈര്യസമേതം നിശ്ചയിച്ചിട്ട് ഭഗവതിയെ മനസ്സിൽ സുദൃഢം ധ്യാനിച്ചുകൊണ്ട് മന്ദം മന്ദം ചെന്ന് കിണറ്റിൽ കുനിഞ്ഞു നോക്കി. ആ സമയം ആ 11 ദുഷ്ടന്മാരിൽ ഒരാൾ മുമ്പേ തന്നെ അരയിൽ ഒളിച്ചു വെച്ചിരുന്ന ആയുധമെടുത്തു. ശിവശിവ, ശേഷം ചിന്ത്യം. ആ കുട്ടികളുടെ കഥയും അങ്ങനെ തന്നെ. തങ്ങളുടെ സഹോദരിയും അവളുടെ കുട്ടികളും നിമിത്തം മേലാൽ തങ്ങൾക്കും തങ്ങളുടെ തറവാട്ടേക്കും യാതൊരു കുറച്ചിലും ഉണ്ടാവുകയില്ലെന്ന കൃതാർത്ഥതയോടുകൂടി അവർ അവരുടെ ഗൃഹത്തിലേക്ക് മടങ്ങിപ്പോന്നു. ഗൃഹത്തിലെത്തിയപ്പോൾ അവിടെ കണ്ട കാഴ്ച അത്ഭുതകരവും ഭയങ്കരവുമായിരുന്നു. കയ്യിൽ ആയുധങ്ങളുമേന്തി മാക്കമുണ്ട് അവിടെ. തീക്കട്ട പോലെ ജ്വലിക്കുന്ന കണ്ണുകളും ചന്ദ്രലേഖകൾ പോലെ വളഞ്ഞ ദംഷ്ട്രകളും കൊണ്ട് ഭയങ്കരമായ മുഖത്തോടുകൂടി രക്താംബരവും മുണ്ഡമാലകളുമണിഞ്ഞു നൃത്തം ചെയ്യുന്നതായിട്ടും അവളുടെ രണ്ട് കുട്ടികളും കളിച്ചുകൊണ്ടും പുരാണി ഭർതൃസമേതയായി വന്ദിച്ചുകൊണ്ട് സമീപത്ത് നിൽക്കുന്നതായിട്ടും ആ പുരുഷന്മാരുടെ ഭാര്യമാർ 11 പേരും രക്തം ഛർദ്ദിച്ച് മരിച്ചു കിടക്കുന്നതായിട്ടുമാണ് അവർ കണ്ടത്. അപ്പോൾ അവർ തങ്ങളാൽ വധിക്കപ്പെട്ട മാക്കം ദേവീ സാരൂപ്യത്തെയും ദേവീ സാമീപ്യത്തെയും പ്രാപിക്കുകയാണ് ചെയ്തതെന്നും അവർ മരിച്ചു എന്ന് തങ്ങൾക്ക് തോന്നിയത് ദേവിയുടെ മായ കൊണ്ട് മാത്രമാണെന്നും മനസ്സിലാക്കി. മാക്കത്തിന്റെ ഭർത്താവ് ഈ വർത്തമാനം കേട്ട ക്ഷണത്തിൽ ആത്മഹത്യ ചെയ്തു തന്റെ ഭാര്യയെ അനുഗമിച്ചു. പിന്നെ അവിടെ രാമൻ നമ്പ്യാരും പുരാണിയും മാത്രം ശേഷിച്ചു. അവർ ഭഗവതിയെ ഭക്തിപൂർവം സേവിച്ചുകൊണ്ടും സന്താന സമ്പൽ സമൃദ്ധിയോടുകൂടിയും സസുഖം വളരെ കാലം ജീവിച്ചിരുന്നു. ആ ദമ്പതിമാരുടെ സന്താന പരമ്പരയിലുൾപ്പെട്ട ചില വീട്ടുകാർ ഇപ്പോഴും കടാങ്കോട്ടുണ്ടത്രേ. കടാങ്കോട്ട് മാക്കം മേൽ പറഞ്ഞ പ്രകാരം മാക്കം ഭഗവതിയായി തീർന്നു എന്നുള്ള സംഗതി ആ ദിക്കുകാർ ഇപ്പോഴും പൂർണ്ണമായി വിശ്വസിക്കുകയും ആ ദേവിയെ ഭക്തിപൂർവം സേവിക്കുകയും ചെയ്തു പോരുന്നുണ്ട്. മാക്കം ഭഗവതിയുടെ കഥ പണ്ടാരോ ഒരുമാതിരി പാട്ടായി ഉണ്ടാക്കിയത് ആ ദിക്കുകളിൽ ഇപ്പോഴും നടപ്പുണ്ട്. അതിനെ മാക്കം തോറ്റം എന്നാണ് പേര് പറഞ്ഞു വരുന്നത്. ഈ പാട്ടിന് കവിതാ ഗുണമോ ശബ്ദഭംഗിയോ വൃത്തനിയമമോ ഒന്നുമില്ലെങ്കിലും ആ ദേവിക്ക് അത് സന്തോഷകരമാണ്.
മാക്കത്തിന്റെ തല വെട്ടിയതായി പറഞ്ഞിരിക്കുന്ന കിണർ ഇപ്പോഴും അവിടെയുണ്ട്. ആ കിണറിന് ഇപ്പോഴും മാക്കം കിണർ എന്നാണ് പേര് പറഞ്ഞു വരുന്നത്. ഒരു തീയർ ആ കിണറ്റിൽ നോക്കിയിട്ട് ചാമുണ്ഡി അവന്റെ നാവ് പിടിച്ച് വലിച്ചെറുത്ത് ചോര കുടിച്ചതായി ഒരു ഐതിഹ്യമുണ്ട്. അതിനാൽ പേടിച്ചിട്ട് ഇപ്പോഴും ആരും ആ കിണറ്റിൽ നോക്കാറില്ല. മാക്കത്തിന്റെ കഴുത്തറുത്ത് കൊല്ലുന്ന സമയത്ത് പശുവിനെ മേയ്ക്കാനോ കള്ള് ചെത്താനോ ആയി വന്ന ഒരാൾ ഈ ദൃശ്യം കണ്ടുവെന്നും മാക്കത്തിന്റെ ആങ്ങളമാർ അയാളെയും കൊന്നു കിണറ്റിലിട്ടു എന്നും ഐതിഹ്യം നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മാക്കം ഭഗവതി അരങ്ങേറുന്ന സമയത്ത് മാവിലോൻ എന്ന പേരിൽ വേഷക്കോലം കെട്ടി ഒരാളും കൂടെ അരങ്ങേറുന്നതാണ്.